പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഉദ്യോഗസ്ഥരെ ഉപയോഗിച്ച് അട്ടിമറി നടത്താൻ ഇടതുപക്ഷം ശ്രമിക്കുന്നതായി യുഡിഎഫ് നേതാക്കൾ ആരോപിച്ചു. പ്രായമായവർക്കും അംഗവൈകല്യമുള്ളവരുമായ സമ്മതിദായകർക്ക് അവരവരുടെ വീടുകളിൽ വോട്ട് രേഖപ്പെടുത്താനുള്ള സൗകര്യം ചെയ്തു കൊടുക്കണമെന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശമുണ്ടെങ്കിലും അത് അട്ടിമറിക്കാൻ ശ്രമിക്കുകയാണെന്നും നേതാക്കൾ കൂട്ടിച്ചേർത്തു. യുഡിഎഫ് നേതാക്കൾ രാജാക്കാട്ടിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് ആരോപണമുന്നയിച്ചത്. 85 വയസ്സുള്ളവരും 40% അംഗവൈകല്യമുള്ളവരുമായ സമ്മതിദായകർക്ക് അവരവരുടെ വീടുകളിൽ വോട്ട് രേഖപ്പെടുത്താനുള്ള സൗകര്യം ചെയ്തു കൊടുക്കണമെന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശം. ബൂത്ത് ലെവൽ ഓഫീസർമാരും ബൂത്ത് ലെവൽ ഏജന്റുമാരും മറ്റ് ഉദ്യോഗസ്ഥർക്കൊപ്പം വീടുകളിൽ എത്തണമെന്നും നിർദ്ദേശത്തിലുള്ളതാണ്. ഈ മാസം 15 മുതൽ 21 വരെയാണ് ഇതിനുള്ള സമയം നിശ്ചയിച്ചിട്ടുള്ളത്. എന്നാൽ ബിഎൽഒമാരെയോ ബിഎൽഎമാരെയോ അറിയിക്കാതെയും കൂടെ കൂട്ടാതെയും ഉദ്യോഗസ്ഥർ മാത്രം ഈ പ്രവൃത്തി ചെയ്യുകയാണ്. ഇടത് ചായ്വുള്ള ഉദ്യോഗസ്ഥരെയാണ് ഇതിന് വിനിയോഗിക്കുന്നത്. ഇത് വോട്ടുകൾ അട്ടിമറിക്കുന്നതിനുള്ള തന്ത്രമാണെന്ന് യുഡിഎഫ് ആരോപിക്കുന്നു. ഇടുക്കിയിലെ ബഫർ സോൺ പ്രശ്നത്തിൽ ഉമ്മൻചാണ്ടി സർക്കാർ നിർദ്ദേശിച്ചിരുന്നത് 0 പോയിന്റായിരുന്നു. ഇതുതന്നെയായിരുന്നു തമിഴ്നാടും നിർദ്ദേശിച്ചിരുന്നത്. എന്നാൽ പിണറായി സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ 0 പോയിന്റ് എന്നത് കേരളത്തിൽ 1 കിലോമീറ്ററാക്കി റിപ്പോർട്ട് സമർപ്പിക്കുകയാണുണ്ടായതെന്നും യുഡിഎഫ് ആരോപണമുന്നയിച്ചു. രാജ്യത്തെ വനവിസ്തൃതി കുറഞ്ഞത് വർദ്ധിപ്പിക്കാനായി അതത് സംസ്ഥാന സർക്കാരുമായി യോജിച്ച് ഇടപെടൽ നടത്തുമെന്ന് കോൺഗ്രസ് പ്രകടന പത്രികയിലെ ആ പ്രത്യേക ഭാഗമെടുത്ത് കേരളം മുഴുവൻ വനമാക്കുവാൻ കോൺഗ്രസ് ഒത്താശ ചെയ്യുന്നെന്ന വ്യാജ പ്രചരണം വ്യാപകമായി പ്രചരിപ്പിക്കാൻ എൽഡിഎഫ് നേതാക്കളും അണികളും കഠിനശ്രമം നടത്തുന്നുണ്ടെന്നും നേതാക്കൾ പറഞ്ഞു.
പ്രവർത്തനങ്ങൾ അതിൻ്റെ ഏതാണ്ട് അവസാന ഘട്ടത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുക. അവസാന ഘട്ടത്തോട് അടുത്തുകൊണ്ടിരിക്കുമ്പോൾ തിരഞ്ഞെടുപ്പ് അട്ടിമറിക്കപ്പെടുന്നതിനുള്ള ചില സൂചനകളും സാധ്യതകളും നമ്മുടെ മുമ്പിൽ ഇപ്പോൾ വന്നു പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം. ഇന്ന് മുതൽ 21-ാം തീയതി വരെ 85 വയസ്സ് കഴിഞ്ഞ വയോധികരായ ആളുകൾക്കും 40% മുകളിൽ വികലാംഗരായ ആളുകൾക്കും വോട്ട് ചെയ്യുന്നതിനുള്ള അവസരം ഇന്ന് മുതൽ 21-ാം തീയതി വരെയാണ് ഇലക്ഷൻ കമ്മീഷൻ അനുവദിച്ച് കൊടുത്തിട്ടുള്ളത്.
കെപിസിസി സംസ്ഥാന സെക്രട്ടറി തോമസ് രാജൻ, യുഡിഎഫ് നേതാക്കളായ ബെന്നി തുണ്ടത്തിൽ, എം.പി. ജോസ്, എ.ജെ. കുര്യൻ, ജമാൽ ഇടശ്ശേരി തുടങ്ങിയവർ രാജാക്കാട്ടിൽ നടത്തിയ വാർത്താസമ്മേളനത്തിലാണ് ആരോപണമുന്നയിച്ചത്. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.